ത്തിലേക്ക് നമ്മൾ കടക്കുന്നത് റമദാനിന്റെ എട്ടാമത്തെ പകലിലാണ് നാം നിലകൊള്ളുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, വിശുദ്ധമായ റമദാനിലെ ഒൻപതാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ഫകഅന്നമാ അബദല്ലാഹ തആല ഇബാദത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ നബി തങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചവരും അങ്ങനെ ചെയ്തവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ എത്രത്തോളം നന്മകൾക്ക് വേണ്ടി ജാഗ്രത കാണിച്ചോ, നന്മകൾ ചെയ്തുവോ, അതേപോലുള്ള പ്രതിഫലം, നബി തങ്ങൾ ചെയ്തതുപോലുള്ള പ്രതിഫലം, അതിന്റെ പുണ്യമാണ് വിശുദ്ധമായ റമദാനിലെ ഒൻപതാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അത്തരത്തിൽ അല്ലാഹു തആല നമ്മുടെയും സൽക്കർമ്മങ്ങളെയും തറാവീഹ് നമസ്കാരങ്ങളെയും അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളും കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും അല്ലാഹു പരിപൂർണമായി പുറത്തു മാപ്പാക്കി പരിശുദ്ധമായ റഹ്മത്തും മഗ്ഫിറത്തും നരകമോചനവും സ്വർഗപ്രവേശനവും നേടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.